ഒരു നൂറ്റാണ്ടിലധികമായി നമ്മുടെ രാജ്യത്ത് തുടർന്നിരുന്ന രജിസ്ട്രേഡ് തപാൽ സേവനങ്ങൾ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഇനി ഏകദേശം മുപ്പത് ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ രജിസ്ട്രേഡ് തപാൽ സേവനത്തോട് രാജ്യം ഗുഡ് ബൈ പറയും. സെപ്റ്റംബർ ഒന്നാം തീയതി മുതൽ ഈ സേവനം ഉണ്ടാകില്ലെന്നാണ് അധികാരികൾ വ്യക്തമാക്കുന്നത്. തപാൽ സേവനം ലാഭകരമാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നടപടിയെന്നാണ് വിശദീകരണം. കവറിൽ രജിസ്റ്റേർഡ് എന്ന സീലോടെ എത്തിയിരുന്ന ചിലവേറിയ സേവനമായിരുന്നു ഒരു കാലത്തേത്. എന്നാൽ ലാഭകരമല്ലാത്തതിനാൽ രജിസ്റ്റേർഡ് തപാൽ സേവനം നിർത്തലാക്കാൻ തപാൽ വകുപ്പ് തീരുമാനിച്ചു. തപാൽ വകുപ്പിന്റെ പ്രവർത്തനം ലാഭകരമാക്കാനായി ലാഭകരമല്ലാത്ത ചില സേവനങ്ങൾ നിർത്തലാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ തീരുമാനം. സാധാരണ രജിസ്റ്റേർഡ് തപാലിന് ഇരുപത്തിയാറ് രൂപയാണ് ഈടാക്കിയിരുന്നത്. സ്പീഡ് പോസ്റ്റിന് നാൽപ്പത്തിരണ്ട് രൂപയും. കഴിഞ്ഞ രണ്ടു വർഷമായി തപാൽ ഓഫീസുകളിൽ ഒരേ ബാഗുകളിലാണ് ഇവ രണ്ടും ഓഫീസുകളിലേക്ക് അയക്കുന്നത്. രാജ്യത്തെവിടെയും Speed Post രണ്ട് മുതൽ മൂന്ന് ദിവസത്തിൽ ലഭിക്കുമ്പോൾ രജിസ്റ്റേർഡ് തപാൽ പോസ്റ്റ് രണ്ട് മുതൽ ഏഴ് ദിവസം വരെ എടുക്കും. വിലാസത്തിലുള്ള വ്യക്തി തന്നെ നേരിട്ട് കൈപ്പറ്റണമെന്നതാണ് ഇതിന്റെ വ്യവസ്ഥ. മറ്റൊരാൾക്ക് ഇത് കൈമാറില്ല. ഇത് ലഭിച്ചു എന്ന് അയച്ച ആളിന് ഉറപ്പുവരുത്താൻ കഴിയുമെന്നതാണ് ഇതിന്റെ മറ്റൊരു സവിശേഷത. ബ്രിട്ടീഷുകാരാണ് Registered Post എന്ന സേവനം ഒരു നൂറ്റാണ്ടിന് മുൻപ് ഇവിടെ കൊണ്ടുവരുന്നത്. സാധാരണയായി ബാങ്കുകൾ, കോടതികൾ, സർക്കാർ സ്ഥാപനങ്ങൾ, പി എസ് സി, പോലീസ് എന്നിവർ ഔദ്യോഗിക രേഖകൾ രജിസ്ട്രേഡായാണ് അയച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് Speed Post ആരംഭിക്കുന്നത്. തപാൽ ഉരുപ്പടികൾ റോഡ് മാർഗം കൊണ്ടുപോകാൻ തുടങ്ങിയപ്പോഴാണ് രജിസ്റ്റേർഡ് പോസ്റ്റും സ്പീഡ് പോസ്റ്റും തമ്മിൽ വ്യത്യാസമില്ലാതായത്.